പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
എന്തോ ഗംഗയിലായിരിക്കും.
ഗംഗാധരൻ.
അതിരപ്പള്ളി.
കുളത്തൂപ്പുഴ.
കുണ്ടറ.
കരമനയാറ്.
വാമനപുരം.
നമസ്കാരം, News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാമ കാറ്ററിംഗ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Bhama catering and event management നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് പറണ്ടോടാണ്.
അതെ.
അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന പേര്?
ഗംഗാധരൻ, ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ വീടുകളിലെ വിവാഹ മംഗള കർമ്മങ്ങളെല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി ഏൽപ്പിക്കുവാൻ പറ്റിയ സ്ഥാപനമാണ് Bhama catering and event management. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓ, ഉണ്ട്.
ഏതൊക്കെയാണെന്ന് എടുത്തു പറഞ്ഞാണ്.
ഇവിടുത്തെ വെള്ളച്ചാട്ടം
മീൻമുട്ടി, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
ആ, മീൻമുട്ടി.
അപ്പോൾ അതുമായി ഒരു വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം.
ചോദിക്കണം.
പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
പെരുന്തേനരുവിയാണോ പൂന്തേനരുവിയാണോ?
പെരുന്തേനരുവി.
അത് അത് നല്ല ശരിക്കും പിടുത്തമല്ല.
ഏ? അണ്ണനെ ചോദിച്ചു നോക്കാം. അണ്ണ എവിടെ ഇരിക്കുന്നത്? അണ്ണ, പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
വാമനപുരം.
പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
എന്തോ ഗംഗയിലായിരിക്കും. ഗംഗയായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
ഗംഗാ നദിയിൽ. ആ ഗ്വാളിയാറിൻ്റെ അപ്പുറത്തുനിന്ന് ആ പാ കല്ലിക്കൂടെ ഒഴുകി വരുന്ന അതിനെയാണ് അല്ലേ?
ഓ, അതായി.
തന്നെ? അയ്യേ, അപ്പോൾ വീട്ടിൽ പോകുന്നവർക്ക് ഓണമായിട്ട് ഞാനൊരു സമ്മാനം കൂടെ തരട്ടാ. ഞങ്ങളൊരു കാര്യം ചോദിക്കുക, അതിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറയണം, സമ്മാനം നേടിക്കൊണ്ട് പോകണം.
എന്തൊരു കാര്യം പറയണം?
വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ട്.
ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
അമ്മോ, എനിക്കറിഞ്ഞൂടാ കേട്ടോ.
പെരുന്തേൻ അരുവിയെന്ന് നമുക്കറിഞ്ഞൂടെ മക്കളെ?
അരുവി. ഏ
കുളത്തൂപ്പുഴ തന്നെ. കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴയല്ല, ഇപ്പം അമ്മ പറയും തൊട്ടടുത്ത് കിടക്കുന്നു.
കുളത്തൂ
അത് തന്നെ.
കുണ്ടറ കുണ്ടറ.
കുണ്ടറയിലെ ഏത് നദിയാണ്? കുണ്ടറ നദിയിലാണ്.
എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ എന്തായാലും Bhama catering and event management നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ കൈവശം Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഈ വാട്ടർഫാൾസിലൊക്കെ പോയിട്ടുണ്ടോ? വെള്ളച്ചാട്ടത്തിലൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ആ
എവിടെ പോയിട്ടുണ്ട്? ഏത് വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ട്?
അത് അതിരപ്പള്ളി പോയിട്ടുണ്ട്.
ഏത്?
അതിരപ്പള്ളി. എന്റെ പേര് ഞാൻ മറന്നു.
മറന്നുപോയി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, അതുപോലത്തെ വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
പറയടാ.
പെരിയാർ.
ഇല്ല, അവൻ പറയുക. പെരിയാറ്. പെരിയാറാ.
മുല്ല. അറിയത്തില്ല. ഒരാളങ്ങോട്ട് ഓടിപ്പോയി.
അറിഞ്ഞൂടാ. അറിയില്ല. അറിയില്ല.
Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
പെരുന്തേനരുവി. പെരുന്തേനരുവി.
ഏത് നദിയിലാണെന്ന്?
അത് പെരുന്തേനരുവി പാലക്കാട്. പാലക്കാട്, ഇടുക്കി. ഇടുക്കി.
ഒരു നദിയിലാണ്. ആ ഏത് നദിയാണ്?
അതാണ് നദി. ഇതാണ് മലയാറ്റൂരാണ്. മലയാറ്റൂർ ആ ഭാഗത്ത്.
അല്ല. അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
കരമനയാറ് അല്ലേ?
കരമനയാറ്.
അതന്നെ.
ഞാൻ ശരി, എന്ത് പറയുന്നത് നമ്മളെ മെക്കാനിക്ക്.
എന്തോന്ന്?
പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്?
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
ഇല്ല.
താങ്കൾ ഏതാണ് പറഞ്ഞത്?
കരമനയാറ്.
കരമനയാറാ? കരമനയാറ് ഉത്തരം തെറ്റാണ്. അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അറിയണ്ടേ? പമ്പ നദിയിലാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏത് നദിയിൽ?
പമ്പ.
ശബരിമല പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പള്ളിയാണ്.
പള്ളിയാണ്.
ഏ
എന്നാലും ശബരിമല എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ മതസ്ഥർക്കും പോകാൻ പറ്റിയ ഒരു ഇടമാണ്. അവിടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നിരവധി പള്ളികളാണ് നമ്മളെ സ്വീകരിക്കുന്നത്. എരുമേലിയിൽ വാവരസ്വാമിയുണ്ട്, മേളിൽ അയ്യപ്പനുണ്ട്. അപ്പോൾ എല്ലാ മതസ്ഥർക്കും പോകുവാം, നമുക്കൊരു മനസ്സിന് ശാന്തി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പമ്പാ നദിയിലാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി മനസ്സിലായല്ലേ ഏത് നദിയാണ്?
ഓ, പമ്പ.
പമ്പ.
കരമന പേപ്പറേ.
ആ, എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ രജനൊപ്പം R S Nishad, News Diary Keralam.